ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. യുദ്ധത്തിന് പേരുകേട്ട ഒരു രാജാവുണ്ടായിരുന്നു. രാജാവ് ഓരോ യുദ്ധത്തിന് പോകുമ്പോഴും കൂടെ ബലശാലിയായ ഒരാനയുമുണ്ടായിരുന്നു. ഈ ആന ശക്തനും ഭക്തനും ഭയമില്ലാത്തവനും ആയിരുന്നു. എപ്പോഴെല്ലാം രാജാവിൻ്റെ കഴിവുകളെ അഭിനന്ദിക്കുന്നുവോ അപ്പോഴെല്ലാം രാജാവ് അതേ അഭിനന്ദനങ്ങൾ ആനയ്ക്കും കൊടുക്കുമായിരുന്നു. നാളുകൾ കടന്നുപോയി. പ്രായാധിക്യം കൊണ്ട് ആന ക്ഷീണിച്ച് വയസ്സനായി. യുദ്ധത്തിനൊന്നും പോകുവാൻ കഴിയാതെയായി. എപ്പോഴും കാട്ടിൽ തന്നെയാണ് ആനയുടെ താമസം. രാജാവ് ഇടയ്ക്ക് കാട്ടിലെത്തി ആനയുടെ സുഖവിവരം അന്വേഷിക്കാറുണ്ടായിരുന്നു. ഒരിക്കൽ കാട്ടിലൂടെ നടക്കുകയായിരുന്ന ആനയ്ക്ക് വലിയ ദാഹം തോന്നി. അവൻ സമീപത്തുള്ള നദിയിലേക്ക് വെള്ളം കുടിക്കുവാൻ ഇറങ്ങി. എന്നാൽ നദിക്ക് സമീപം ഒരു ചതുപ്പ് നിലം ഉണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കാതെ ഇറങ്ങിയ ആന കാലു തെറ്റി ആ ചതുപ്പിലേക്ക് വീണു. എത്രത്തോളം രക്ഷപ്പെടുവാൻ ശ്രമിച്ചുവോ അത്രത്തോളം ചതുപ്പിലേക്ക് താഴ്ന്നു. അവൻ്റെ നിലവിളി ആ കാട്ടിലെങ്ങും മുഴങ്ങി. രാജാവ് ഏറ്റവും ബലവാന്മാരായ സൈന്യത്തെയും കൊണ്ട് അവിടെ എത്തി. അവരുടെ ശക്തിയെല്ലാം പ്രയോഗിച്ചിട്ടും ആനയെ പുറത്തു കൊണ്ടുവരാൻ ആയില്ല. ആ സമയത്ത് ഒരു പണ്ഡിതൻ ആ വഴിയെ സഞ്ചരിക്കുവാൻ ഇടയായി. പണ്ഡിതനെ കണ്ട രാജാവ് ആനയെ രക്ഷിക്കുവാനുള്ള സഹായം ചോദിച്ചു. ആനയുടെ കഥകൾ കേട്ടറിഞ്ഞ ആ പണ്ഡിതൻ രാജ്യത്തുള്ള സൈനികരെയെല്ലാം അണിനിരത്തി കാഹളം മുഴക്കുവാൻ ആവശ്യപ്പെട്ടു. അവർ ആനയെ യുദ്ധത്തിന് കൊണ്ടുപോയപ്പോൾ മുഴക്കിയിരുന്ന അതേ കാഹളം തന്നെ മുഴക്കി. ശബ്ദം കേട്ടതും ആനയുടെ ഭാവം മാറി. താൻ യുദ്ധത്തിനൊരുങ്ങുകയാണ് എന്ന ചിന്തയിൽ തൻ്റെ മുഴുവൻ ശക്തിയും സംഭരിച്ച് ആ ചതുപ്പിൽ നിന്നും പുറത്തു വന്നു. പലപ്പോഴും വിജയത്തിനായി പരിശ്രമിച്ചിട്ട് തളർന്നു പോകുമ്പോൾ നാം എവിടെയാണ് തുടങ്ങിയത് എന്ന യാഥാർത്ഥ്യം മറന്നു പോകും. ഞാൻ എവിടെ നിന്നാണ് ഇവിടെ എത്തിയത് എന്നുള്ളത് മറക്കരുത്. ആർത്തിരമ്പുന്ന കടലും ഫറവോൻ്റെ സൈന്യവും കണ്ട് ഇസ്രായേൽ ജനം തളർന്നപ്പോൾ യഹോവ അവരോട് സംസാരിക്കുന്നത് ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പിൻ എന്നാണ്. ജീവിതയാത്രയിൽ വീണുപോകുന്ന ദൈവ പൈതലിനെ താങ്ങുന്ന ഒരു കരമുണ്ട്.
യെശയ്യാവ് നാൽപ്പത്തൊന്ന് പത്ത്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.